അന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞ നിലപാടിൽ തന്നെയാണോ aryadan shoukath ഇന്നുമുള്ളത്? അങ്ങനെയെങ്കിൽ എങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാൻ ധാർമ്മികമായി ഷൗക്കത്തിന് കഴിയുന്നു? ഇനി അതല്ല, പഴയ നിലപാടിൽ നിന്ന് aryadan shoukath പിൻവാങ്ങിയോ? അങ്ങനെയെങ്കിൽ Jamaat-e-Islami മുൻ നിലപാടുകൾ തിരുത്തിയത് കൊണ്ടാണോ? Jamaat-e-Islami തങ്ങളുടെ ഏതെങ്കിലും മുൻ നിലപാടുകൾ തിരുത്തിയതായോ മാറ്റിയതായോ നമുക്കാർക്കും അറിയില്ല. ഷൗക്കത്ത് വിമർശിച്ച നിലപാടുകളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ അങ്ങ് പിന്നോട്ട് പോകാനും കഴിയില്ല. കാരണം അതിന്റെ സ്ഥാപകൻ തന്നെ എഴുതി വച്ചിരിക്കുന്ന ആശയങ്ങളാണ് അത്. അപ്പോൾ പിന്നെ ഷൗക്കത്ത് തന്നെ പിൻവാങ്ങിയെന്ന് കരുതേണ്ടി വരും. എന്തായാലും പ്രതിപക്ഷ നേതാവ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ച സ്ഥിതിക്ക് അത് തള്ളിപ്പറയാൻ ഷൗക്കത്ത് തയ്യാറാകില്ല. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ aryadan shoukath എന്നും ഉന്നയിച്ചിട്ടുള്ളത്. അത് അങ്ങനെ അങ്ങ് മറക്കാൻ ഷൗക്കത്തിന് പെട്ടെന്ന് കഴിയുമോ? മറുഭാഗത്ത് തങ്ങളുടെ അടിസ്ഥാന ആശയങ്ങളെ തന്നെ എതിർത്ത ഷൗക്കത്തിനോട് എല്ലാം മറന്ന് പൊറുക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയുമോ? ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾക്കപ്പുറം രാഷ്ട്രീയ മാനങ്ങളുള്ള ചോദ്യങ്ങളാണ് അത്.